ഇവരെ ഫോറസ്റ്റുകാർ വന്നേച്ച് പറഞ്ഞല്ലോ ഇവിടെ പിന്നെ ഫെൻസിങ്ങിന് ഇത് അനുവദിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
മേളില് ഭയങ്കരമായിപ്പോയി.
എന്തിയേ എൻ്റെ ഈ പുള്ളിക്കാരൻ വന്നായിരുന്നു.
ആമാര് ഫെൻസിങ്
എൻ്റെ ഈ പട്ടിക്കൂടിനവിടെ പുലി വന്നു. അവരുകൊണ്ട് ക്യാമറ വെച്ചു പോയി. കൂടി ചോദിച്ചാൽ പറഞ്ഞു എവിടെ പിന്നെ മുത്തങ്ങയിലാന്ന്.
ആ
നമ്മുടെ മുത്തങ്ങയല്ല, പെരുന്നാട്ടിലും ഇതുപോലൊക്കെയാണ് കടുവയുടെ വിഷയം.
ഇത് പണി അറിയാൻ വേണ്ടൊന്നുമല്ല. ഫോറസ്റ്റുകാരുടെ മുന്നേ വെച്ച് തന്നെ ഇതാ ആ മരിച്ചയാളുടെ തലക്കലിരുന്ന ചോരത്തിന് അവിടെ കിടന്ന് ചൂടാ എന്നാ പറഞ്ഞ് ഫോറസ്റ്റുകാരെ തെറി വിളിക്കുന്നത്. ഇതേ എൻ്റെ അപ്പം കൊടുത്ത 1.5 ഏക്കർ സ്ഥലത്തിനകത്ത് പിന്നെ അവിടുന്ന് ഒരു 50 സെന്റ് സ്ഥലം എൻ്റെ പെങ്ങടെ വീതം കൊടുത്താ.
ഉം,
ഇത് പഴയ കാലത്ത് പട്ടകളാണ്. എൻ്റെ അപ്പനെ 12-ാമത്തെ വയസ്സിലെ മേക്കുഴുന്ന് ഇവിടെ വന്നാ.
ഉം,
12-ാമത്തെ വയസ്സിൽ. എൻ്റെ അപ്പന് ഇപ്പം 85 വയസ്സുണ്ട്. അതിന് മുന്നേ എൻ്റെ മൂത്ത മാമന് പട്ടാളത്തിൽ നിന്ന് കിട്ടാ സീപ്പിയുടെ കാലത്ത് ഈ മർത്താപ്പിള്ള അവിടെ കയറുന്നിടത്തെ സ്ഥലം.
ഉം.
ഇന്നൊരു ഫോറസ്റ്റുകാരൻ ചോദിച്ചു ഇവിടുത്തെ ഭൂമിക്കൊക്കെ പട്ടയമുണ്ടോന്ന്.
ആ
അയാളോട് ഞങ്ങൾ എന്താ പറയണ്ടേ?
ഇതൊക്കെ അയാള അല്ല അല്ല ഇപ്പം അല്ല ചേട്ടാ, ഇപ്പം കളക്ടർ കൃത്യമായിട്ട്
എനിക്ക് 56 വയസ്സായി. അയാൾ നല്ല രീതിയിൽ ഇടപെട്ടത്.
കളക്ടറോട് പറഞ്ഞിട്ടുണ്ട് ഈ സേനയ്ക്കെതിരെയുള്ള ഒരു അന്വേഷണം,
ആ
ആണാണ്.
ഈ സേനയ്ക്കെതിരെ നിക്ക്
സേനയ്ക്കുള്ളതെന്ന് വെച്ചാൽ ഇന്ന് DFO വന്നില്ല, ഡെപ്യൂട്ടി റേഞ്ചർ വന്നില്ല, റേഞ്ചർ വന്നില്ല.
വന്നു വന്നു അല്ലേ, വന്നു അല്ലേ?
എപ്പോഴാ വന്നത്?
ആ, ഉച്ചയായി ഉച്ചയായപ്പോൾ. അത് ശരിയാണ്,
ഞങ്ങള് ബഹളം വെച്ച പിന്നെ
ഈ
അത് ശരിയാണ്.
ഞങ്ങളെ ചോദിച്ചല്ലോ.
ഈ സേനയ്ക്കെതിരെ അന്വേഷണം ഉണ്ടാവും.
ഇന്ന് ആൻഡോ ആന്റണിയോട് ഞാൻ ചോദിച്ചു, പത്തനംതിട്ട കിടന്ന അല്ല
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ഉം.
ഇവിടെ പറഞ്ഞ ഇവിടെ നമ്മളിപ്പോ ആൾക്കാർ പറഞ്ഞതുപോലെ ഉണ്ടല്ലോ,
പത്തനംതിട്ട കിടന്ന കളക്ടറൊക്കെ ഇവിടെ വരാമെങ്കിൽ എന്തുകൊണ്ട് DFOയ്ക്ക് ഇവിടെ വന്നുകൂടാ?
ആ,
അപ്പൊ അയാൾ വലിയ കള്ളനാ.
നമ്മുടെ നാട്ടിൽ നടക്കത്തില്ല.
ഈ ഫെൻസിങ് ഉണ്ടാക്കുന്ന പറ്റിയ
ഇവിടുത്തെ ആൾക്കാർ കുറച്ച് സ്ട്രോങ്ങാ.
സ്ട്രോങ്ങാ.
കണമല വീട്ടിലെ കെട്ടിടം പണിയുന്നുണ്ട്.
അതുകൊണ്ട് അവർ പറഞ്ഞു കളക്ടർ നിമിഷ നേരം കൊണ്ട് വന്നില്ലേ,
എത്ര കോടി രൂപയാ ഈ ജനങ്ങളുടെ ഇതാ.
വന്നു.
അതാണ്. പക്ഷെ പുള്ളിക്കാരനെ
അപ്പം തന്നെ ഇവിടെ 2 മണി, രാത്രി 2 മണിയായപ്പോൾ തന്നെ കളക്ടർ ഇവിടെ എത്തി അല്ലേ?
ആ എത്തി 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 പുള്ളി
ഏകദേശം 2 മണിയൊക്കെ ആയപ്പോ
2 മണി രാത്രി തന്നെ പുള്ളി ഇവിടെ എത്തി.
പുള്ളി പുള്ളി എത്തി.
മറ്റുള്ള കളക്ടർമാരുടെ റൂട്ടല്ല
6:30 ആയപ്പോഴത്തന്നെ പുള്ളി കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടാ. പുള്ളി ഒരു നല്ല മനുഷ്യനാണ്. പുള്ളിയെ നമുക്കൊരിക്കലും ഒരു തെറ്റ് പറയാൻ പറ്റില്ല.
ഞങ്ങളുടെ ഈ മലയ്ക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവമായത്
പുള്ളി നല്ല രീതിയിലാണ്,
സംഭവമാണെന്ന്.
അങ്ങനത്തെ ഒരു സംഭവം.
അല്ല പുള്ളിയുടെ
നല്ല മനുഷ്യനാണ്.
അല്ല, കടുവയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും
പിന്നെ കടുവയുണ്ട്, കേഴ, മ്ലാവൊക്കെ ഇറങ്ങുന്നത്.
ആ
ആ ഏ
ഈ മേങ്ങാനും പറഞ്ഞ സാധനം
ഇവിടെ നമുക്ക് ഒരു സാധനം
ആ
താഴെ ഇന്ന് പറയുന്നത് കേട്ടു.
ഇപ്പം ആ പരുന്നെന്ന് പറയുന്നത് അത് പറന്നു വന്നതാ
ഇപ്പൊ മേങ്ങാൻ എത്രയാണ് ഓടി നടക്കുന്നത് ഇവിടെ കൂടെ മലയണ്ണാൻ,
വേങ്ങാനോ?
മലയെണ്ണ.
ആ, മലയണ്ണ. അതിന് വേങ്ങാനാന്ന് പറയുന്നത്.
ആ ആ വെങ്ങാനെന്നാ പറയുന്നത്.
മേങ്ങാനും പറയാം മലയണ്ണാനും പറയാം, ഇതൊക്കെ പറഞ്ഞു ഇവിടെ അവിടെ താഴെ കൂട് കെട്ടി വെച്ചേക്കുവാ മലയണ്ണാൻ.
ആ ഹാ ഹാ ആ ഹാ
ഒരു സാധനം
അത് എല്ലായിടത്തും ഉണ്ടത്, നിങ്ങളുടെ
എല്ലായിടത്തും ഉണ്ട്, ഇഷ്ടം പോലെ.
ഇപ്പം ദേ
അവിടെ തന്നെയല്ല.
ഭയങ്കര ശല്യമാ, എന്ത് ചെയ്യാനത്.
കൊക്കോയ്ക്ക് ഒരു കിലോയ്ക്ക് 240 രൂപ വിലയായി.
ആ, കൊക്കയ്ക്ക്.
പക്ഷേ ഒറ്റ കാ കിട്ടത്തില്ല.
ആ ഹാ ഹാ ഹാ
ഇപ്പൊ ഇവിടെ എല്ലാം മഴക്കാളം പിടിക്കും.
ഇപ്പം ദേ ആ എൻ്റെ അപ്പം കൊടുത്ത ആ സ്ഥലത്തിനകത്തോടെ ആ
ആണാണ്.
ഏതാണ്ട് ബോധം ഉണ്ടായിരുന്നു.
പുള്ളി കഴിഞ്ഞിടയിൽ അറ്റാക്ക് വന്നിട്ട് വഴിയിലായിട്ട് ഒരു 100 മീറ്റർ വഴിക്കുള്ള സ്ഥലം പിന്നെ അയാൾ 2 സെന്റ് സ്ഥലം മേടിച്ചതാണ്.
ആ ഹാ ഹാ
അതിനകത്ത് ദേ ഈ നിൽക്കുന്ന റബ്ബറിൻ്റെ വണ്ണമുള്ള 2 ആഞ്ഞിലി.
ഉം.
അപ്പൊ അത് മുറിക്കാൻ
ആ ആഞ്ഞിലിയുടെ അത്രേ ഉള്ളൂ. ആ
റബ്ബറിൻ്റെ
ഇപ്പം ധാരണയല്ലോ, അങ്ങനെയുള്ള മരണം
ആ അതിപ്പോഴല്ലേ അവരുടെ കൂടുള്ള ആള് തന്നെ ആ പറമ്പ് അവനാ ഇത് ചെയ്തേക്കുന്നത്.
പരാതി കൊടുത്തേക്കുന്നു.
ആ എന്നാ വെച്ചാ വേണ്ട, ആ തടി വെട്ടരുത്, വെട്ടിയാ കേസെടുക്കുന്നത്.
അല്ല, നമ്മളിപ്പോ
അല്ല ഇപ്പം വെട്ടിയോ അത്?
ആ
ഫോറസ്റ്റിന്റെ അണ്ടറിൽ വരുന്നത്.
ഇപ്പം വെട്ടാൻ ഇതായി കാണും.
അല്ല വെട്ടിയോ?
ഇപ്പൊ ഞാൻ തേക്കും തടി വെട്ടുവാണെങ്കിൽ
ഇല്ലില്ല, ഈ സമയം വരെ
ആ
അല്ലെ,
വെട്ടിയിട്ടില്ല.
അല്ല നാളെ വെട്ടിക്കോ,
തേക്കും തടി മുറിക്കുവാണെങ്കിൽ നമുക്ക്
അറിയാമോ?
ആ
കുഴപ്പമില്ലെന്ന് പറയാം.
ഇപ്പോഴല്ലേ
ആഞ്ഞിലി പ്രാവ് എന്നൊക്കെ പറഞ്ഞത് സർക്കാരിന്റെ
നാളെ നിങ്ങൾ അപേക്ഷ കൊടുക്ക്,
ഒരു പ്രശ്നം ഉണ്ടായപ്പോഴല്ലേ
സാധനമല്ലേ?
ആ
അല്ല,
നാളെ വെട്ടുന്നതിന്
വരുന്നത്.
സർക്കാരിന്റെ എല്ലാം നമ്മൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ സാധനമല്ലേ,
അപേക്ഷ കൊടുക്ക്.
ആ
അല്ലാതെ നമ്മള് ഇതുപോലത്തെ അല്ലല്ലോ.
ആന്നാന്ന്
തേക്ക് മുറിക്കുന്ന തേക്ക് പിന്നെ നമുക്ക് ഫോറസ്റ്റിന്റെ ആണേലും പറയായിരുന്നു.
ഇവിടെ നമുക്ക് തേക്കൊന്നും വേണ്ട.
ആന്നാന്ന്
നമുക്ക് തടിയെന്ന് പറയുന്നത് എന്തുവാ?
അതുപോലെയാണ് ആഞ്ഞിലിയും പ്രാവും ഒക്കെ വെട്ടുക, അതൊക്കെ ജനങ്ങളുടെയാണ്.
നമുക്കിപ്പോ ഒരു കൊച്ചിനെ പഠിപ്പിക്കാനോ അല്ലെ ഒരു വീട് വെക്കാനോ അല്ലെ ഒരു കുഞ്ഞുങ്ങളെ
ആന്നാന്ന്. ആ, ഇനി അടുത്ത.
എടാ നീ എന്നെ ശവിച്ചേച്ച് പോവല്ലേ?
അങ്ങനെ ഒന്നും ചേട്ടനല്ലേ പറയാൻ പറ്റില്ല.
അപ്പൊ ശരി, പോട്ടെ കേട്ടോ, പോട്ടെ പോട്ടെ.
കാപ്പി കുടിക്കുന്ന?